Chennai Super Kings is equal to Dhoni എന്ന് പറഞ്ഞാൽ അതിനൊരു എതിരഭിപ്രായം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത്തിരണ്ടാം വയസ്സിലും ചെന്നൈയുടെ അമരത്ത് ടീമിന്റെ എല്ലാം എല്ലാമായി ധോണി ഇപ്പോഴും കളിക്കുന്നത്. ഈ സീസണിലെ ആദ്യ മത്സരങ്ങളിലെ ചില വെടിക്കെട്ട് ഇന്നിങ്സുകൾ ധോണിയുടെ ബാറ്റിൽ നിന്ന് പിറന്നെങ്കിലും സീസൺ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മുൻ ചെന്നൈ നായകനെതിരെ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. വിമർശനം വരുന്നതാകട്ടെ തന്റെ മുൻ സഹതാരങ്ങളുടെ ഭാഗത്തു നിന്നും. മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാനാണ് ധോണിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയ പ്രധാന താരങ്ങളിലൊന്ന്. പഞ്ചാബ് കിങ്സിനെതിരായ I P L മത്സരത്തിൽ ധോണി ഗോൾഡൻ ഡക്കായി നിരാശപ്പെടുത്തിയിരുന്നു. ഒൻപതാമനായി ഇറങ്ങിയ ചെന്നൈ മുൻ നായകനെ ഹർഷൽ പട്ടേൽ ക്ലീൻ ബൗൾഡ് ആക്കുകയായിരുന്നു. ചെന്നൈ വിജയം സ്വന്തമാക്കിയെങ്കിലും ധോണിയുടെ മോശം പ്രകടനം വിമർശനങ്ങൾക്കിടയാക്കി. ഈ സാഹചര്യത്തിലാണ് ഇർഫാൻ ധോണിക്കെതിരെ രംഗത്തെത്തിയത്. ധോണി ഒൻപതാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നത് കൊണ്ട് ചെന്നൈക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല. അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സാണ് പ്രായമെന്ന് എനിക്കറിയാം. പക്ഷേ സീസണിൽ മികച്ച ഫോമിലാണ് ധോണി. ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കണം. കുറഞ്ഞത് നാലോ അഞ്ചോ ഓവറെങ്കിലും അദ്ദേഹം ബാറ്റ് ചെയ്യണം. അവസാനത്തെ ഒന്നോ രണ്ടോ ഓവർ മാത്രം ധോണി ബാറ്റ് ചെയ്യുന്നത് കൊണ്ട് ചെന്നൈക്ക് യാതൊരു ഉപകാരവുമില്ല എന്നാണ് ഇർഫാൻ പറയുന്നത്. ഇനിയുള്ള മത്സരങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും വിജയിച്ചാൽ മാത്രമാണ് ചെന്നൈക്ക് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കുക. ഫോമിലുള്ള സീനിയർ താരം എന്ന നിലയിൽ അദ്ദേഹം ബാറ്റിംഗ് ഓർഡറിൽ നേരത്തെ ഇറങ്ങണമെന്നും ഇർഫാൻ വ്യക്തമാക്കി. മുംബൈക്കെതിരായ മത്സരത്തിൽ ധോണി നിർണായക പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ ടീമിന് ധോണിയെ അത്യാവശ്യമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മുന്നേ ഷർദുൽ താക്കൂറിനെ അയക്കുന്നത് അംഗീകരിക്കാനാവില്ല. സമീർ റിസ്വിയും പതിനഞ്ചാം ഓവറിൽ ഇറങ്ങാൻ തയ്യാറായിരുന്നു. ഇത്തരം പരീക്ഷണങ്ങൾ ചെന്നൈക്ക് നല്ലതല്ല. കുറഞ്ഞത് നാല് ഓവറെങ്കിലും ബാറ്റ് ചെയ്യണമെന്ന് ആരെങ്കിലും ധോണിയോട് പറഞ്ഞു കൊടുക്കൂ എന്നും രൂക്ഷമായ ഭാഷയിൽ ഇർഫാൻ പഠാൻ തന്റെ വിമർശനം കൂട്ടിച്ചേർത്തു. തന്റെ മുൻ നായകനെതിരെ വിമർശനമുയർത്തി രംഗത്ത് വന്ന മറ്റൊരു താരം ഹർഭജൻ സിംഗ് ആണ്. ചെന്നൈക്ക് വേണ്ടി ഒൻപതാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ ധോണി ഇറങ്ങണ്ട എന്നാണ് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ് പറയുന്നത്. ഒൻപതാമനായാണ് ബാറ്റിംഗിന് ഇറങ്ങുന്നതെങ്കിൽ എം എസ് ധോണി കളിക്കരുത്. അദ്ദേഹത്തിന് പകരം ഒരു ഫാസ്റ്റ് ബൗളറെ ടീമിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴും ധോണി തന്നെയാണ് ടീമിൽ തീരുമാനമെടുക്കുന്നത്. നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങാതെ ധോണി നിരാശപ്പെടുത്തിയെന്നാണ് ഹർഭജൻ സിംഗ് പറയുന്നത്. പഞ്ചാബിനെതിരായ മത്സരത്തിൽ ഷർദുൽ താക്കൂറാണ് ധോണിക്ക് മുമ്പേ ഇറങ്ങിയത്. താക്കൂറിന് ഒരിക്കലും ധോണിയെ പോലെ ഷോട്ടുകൾ അടിക്കാൻ സാധിക്കില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ധോണിക്ക് ഈ തെറ്റു പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ചെന്നൈ ടീമിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം മറ്റൊരാൾ എടുത്തതാണെന്ന് അംഗീകരിക്കാനും ഞാൻ തയ്യാറല്ല എന്നും ഹർഭജൻ സിംഗ് കൂട്ടിച്ചേർത്തു.